മനുഷ്യച്ചങ്ങയുടെ പ്രചരണാർത്ഥം സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു ഇരുപതിന് നടത്തുന്ന മനുഷ്യച്ചങ്ങലിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ പുള്ളിക്കണക്ക് മേഖലാ കമ്മിറ്റിയാണ് ഓഫീസ് തുറന്നത് ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തി ഇരുപതിന് ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായാണ് കൃഷ്ണപുരം പുള്ളിക്കണക്ക് മേഖലാ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ ഓഫീസ് ഉദ്ഘാടനം ചെയ്തത് സിപിഎം കായംകുളം ഏരിയ സെന്റർ അംഗം എസ് എൻ അസീം ഉദ്ഘാടനം ചെയ്തു മനുഷ്യനിലയുമായി ബന്ധപ്പെട്ട് ഡി വൈ എഫ് എ എന്നു പറയുന്ന യുവജന സംഘടന ഉയർത്തിയിട്ടുണ്ട് കേരള സംസ്ഥാന ഗവൺമെൻറ്റിനോട് കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്ന അവഗണനയ്ക്കെതിരായിട്ടുള്ള ചിത്രവാക്യമാണ് രണ്ട് കേരളത്തിലെ ജനങ്ങളിന്ന് അനുഭവിക്കുന്ന യാത്രാ ദുരിതം പരിഹരിക്കുന്നതിനാവശ്യമായ യാതൊരുവിധ പ്രദേശങ്ങളും നടപടികളും കേരള രൂപീകരണത്തിന് മുൻപുള്ള റെയിൽവേയിൽ നിന്ന് വ്യത്യസ്തമായ ആകെ ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ആകെയുള്ള റെയിൽവേയുടെ വികസനം രണ്ട് കായംകുളം മുതൽ എറണാകുളം വരെയുള്ള തീരദേശപാട് മാത്രമാണ് മറ്റൊരു വികസനവും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായി കേരളത്തിലുണ്ടായിട്ടുണ്ട് ഒട്ടേറെ വാഗ്ദാനങ്ങൾ കേരളത്തിലേക്ക് നൽകിയിട്ടുള്ളതാണ് കോച്ച് ബാറ്ററി അടക്കം ബഡ്ജറ്റിലടക്കം പ്രഖ്യാപിച്ചിട്ടുള്ളതാണ് ഏറ്റവും കൂടുതൽ യാത്ര ചെയ്ത് വരുമാനം ഉണ്ടാക്കുന്നത് കേരളത്തിൽ നിന്നാണ് സന്ദീപ് പാലുശ്ശേരി അധ്യക്ഷത വഹിച്ചു പി പ്രണേഷ് ഐ റഫീഖ നൌഫൽ അഭിലാഷ് ഷെഫീഖ തുടങ്ങിയവർ പങ്കെടുത്തു തിരുവനന്തപുരം രാജ്ഭവൻ മുതൽ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ വരെ യൂരി യുവാക്കളെ അണിയിരുത്തിക്കൊണ്ട് ഡിവൈഎഫ്ഐ മനുഷ്യങ്ങൾ തീർക്കുകയാണ് കേന്ദ്രത്തിന്റെ കേരളത്തോടുള്ള അവഗണനയും അതോടൊപ്പം തന്നെ യുവാക്കൾക്ക് തൊഴിൽ നൽകാതെ നിയമന നിരോധനം നടത്തുന്നതിനും അതോടൊപ്പം തന്നെ റെയിൽവേയിൽ യാത്ര ദുരിത ദുരിതം അനുഭവിക്കുന്ന ഈ കേരളത്തിലെ സാധാരണക്കാർക്കും വേണ്ടിയാണ് ഈ സമരം നടത്തുന്നത് ന്യൂസ് ബ്യൂറോ ബ്യൂറോളം